എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ക്ലാസ് 3 ഇംഗ്ലീഷിലെ യൂണിറ്റ് 2 അതിലെ ആക്ടിവിറ്റി 6ഉമായിട്ടാണ്. ആക്ടിവിറ്റി 6 എന്ന് പറയുന്നത് റീറൈറ്റ് the sentence എന്നുള്ളതാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. Rewrite the sentence in the given format. So there is a sentence given in a specific format. We should rewrite other sentences into the given format. നമുക്കിവിടെ ഒരു കുറച്ച് സെൻറ്റൻസ് തന്നിട്ടുണ്ട്. ആ സെൻറ്റൻസുകൾ എന്താക്കണം? ആ സെൻറ്റൻസുകൾ തന്നിരിക്കുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഒരു ഫോർമാറ്റിലേക്ക് മാറ്റണം. A mermaid in a beautiful dress appears near the window എന്നുള്ളതാണ് നമുക്ക് തന്നിരിക്കുന്ന ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത്. ഈ സെൻറ്റൻസിനെ ഇവിടെ മാറ്റിയിരിക്കുന്ന ഫോം എന്ന് പറയുന്നത് a mermaid in a beautiful dress appeared near the window എന്നുള്ളതാണ്. അതേപോലെ താഴെ കൊടുത്തിരിക്കുന്ന ഓരോരോ സെൻറ്റൻസുകളെയും ആ തന്നിരിക്കുന്ന ഫോർമാറ്റിലേക്ക് മാറ്റണം എന്നുള്ളതാണ് പറയുന്നത്. അവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. The jellyfish brings glinting lights, the whales come with jingling bangles, the dolphin carry fragrant flowers, Julia smiles, the party begins. ഇത്രയുമാണ് ഇവിടെ നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട സെൻറ്റൻസുകൾ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ആക്ടിവിറ്റീൻ്റെ എക്സ്പ്ലനേഷൻ ആദ്യം ഒന്ന് നോക്കാം. ഈ ആക്ടിവിറ്റി ചെയ്യേണ്ടത് റീഡ് the sentence. നമ്മൾ ആ സെൻറ്റൻസ് ഒന്ന് കൃത്യമായിട്ട് റീഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഫൈൻഡ് the verb. ആ ഒരു ആക്ഷൻ വേർഡ് അല്ലെങ്കിൽ വെർബ് നമ്മൾ അതിൽ നിന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് വെർബ് ഇപ്പോൾ ഉള്ളത് പ്രസൻറ്റ് ടെൻസിലാണ്, അതിനെ നമ്മൾ പാസ്റ്റ് ടെൻസിലാക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. Rewrite the whole sentence in past tense. നമ്മൾ എന്ത് ചെയ്യണം? എന്നിട്ട് ആ ഒരു പ്രസൻറ്റ് ടെൻസ് എന്ന് പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റിയതിന് ശേഷം ആ മുഴുവൻ സെൻറ്റൻസും എന്ത് ചെയ്യണം? പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റി എഴുതണം. ഇവിടെ നമ്മൾ നോക്കുക, ആ ഒരു എക്സാമ്പിൾ തന്നിരിക്കുന്നത് a mermaid in a beautiful dress appears near the window. അതെങ്ങനെയായി മാറി? A mermaid in a beautiful dress appeared near the window എന്നായി. അപ്പോൾ ഇവിടെ ആകെ വന്നിരിക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു വെർബ് അപ്പിയേഴ്സ് എന്നുള്ള വെർബ് അപ്പിയേർഡ് എന്നായി. ഇതാണ് നമ്മൾ ഓരോ സെൻറ്റൻസുകളിലും മാറ്റേണ്ടത്. ആ ഒരു പ്രസൻറ്റ് ടെൻസിനെ പാസ്റ്റ് ടെൻസ് ആക്കുക എന്നുള്ളൊരു ആക്ടിവിറ്റിയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഓരോന്നും അങ്ങനെ പാസ്റ്റ് ടെൻസ് ആക്കിയാൽ എന്താണ് വരിക എന്ന് നോക്കാം. The jellyfish brings glinting lights. അത് the jellyfish brought glinting lights. ആ ഒരു ബ്രിങ്സ് എന്തായി മാറി? ബ്രോട്ട് ആയി മാറി എന്നുള്ളത് ഓർക്കുക. The whales come with jingling bangles എന്നുള്ളത് the whales came with jingling bangles എന്നായി. കം എന്തായി? കെയിമായി. The dolphins carry fragrant flowers. The dolphins carried fragrant flowers എന്നായി. അപ്പോൾ അവിടെ ക്യാരി എന്നുള്ള പ്രസന്റ് ടെൻസിനെ നമ്മൾ ക്യാരീഡ് എന്ന് മാറ്റി. ജൂലിയ സ്മൈൽസ് എന്നുള്ളത് ജൂലിയ സ്മൈൽഡ് എന്നായി. ജൂലിയ സ്മൈൽസ് എന്നുള്ളത് ജൂലിയ സ്മൈൽഡ്. ആ ഒരു സ്മൈൽസ് അവിടെ എന്തായി? സ്മൈൽഡ് ആയി. The party begins, അത് മാറിയിട്ട് എന്ത് വന്നു? The party began. ആ ഒരു ബിഗിൻസ് എന്നുള്ള പ്രസന്റ് ടെൻസിനെ ബിഗാൻ എന്നുള്ള പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റി എന്നുള്ളത് തിരിച്ചറിയാം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ ഇതാണ് ഓർക്കേണ്ടത്. പ്രസന്റ് ടെൻസിനെ പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റുന്നു എന്നുള്ളത്. ആ ഒരു ഗിവൺ ഫോർമാറ്റിൽ എഴുതുമ്പോൾ പ്രസന്റ് ടെൻസിനെ പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റുന്നു. ഒന്നോ രണ്ടോ എക്സാമ്പിളുകൾ കാണിച്ചു കൊടുത്ത് കുട്ടികളെ ബാക്കി സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ പാരൻസും പ്രോത്സാഹിപ്പിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.